ഭരണവിരുദ്ധ വികാരവും കോൺഗ്രസിന്റെ തിരിച്ചുവരവും അടക്കമുള്ള കാര്യങ്ങളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ കനത്ത പരാജയത്തിലേക്ക് വഴിവെച്ചതെന്ന് ലോക്നീതി CDS post poll survey. അധികാരത്തിലെത്തിയിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ബിജെപിക്ക് ശക്തമായ ബദലാകണമെന്നും അധികാരമില്ലാത്തിടത്ത് സമാന മനസ്കരുമായി ഐക്യത്തിലെത്തി ബിജെപി നേരിടാൻ തയ്യാറാകണമെന്നുമാണ് ഫലം തെളിയിക്കുന്നതെന്നും സർവേയിൽ പറയുന്നു. ഭരണവിരുദ്ധ വികാരം, മോദിയുടെ ജനപ്രീതിയിലുണ്ടായ ഇടിവ്, പ്രാദേശിക പാർട്ടികളുടെ കരുത്ത്, കോൺഗ്രസിന്റെ തിരിച്ചുവരവ്, ഹിന്ദി ഹൃദയഭൂമിയിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്കിടയിൽ ഹിന്ദുത്വതയ്ക്കേറ്റ മങ്ങൽ, ഇതെല്ലാം ബിജെപിയുടെ പരാജയത്തിലേക്ക് നയിച്ചു എന്നാണ് സർവേയിൽ പറയുന്നത്. വിലക്കയറ്റവും തൊഴിലില്ലായ്മയുമാണ് തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയമെന്നും എൻഡിഎയെ പിന്തുണച്ചിരുന്നവരിൽ വലിയൊരു വിഭാഗം പ്രതിപക്ഷത്തിന്റെ തിരിച്ചുവരവ് ആഗ്രഹിച്ചിരുന്നുവെന്നുമാണ് CDS pre poll സർവേയിൽ പറഞ്ഞത്. തിരഞ്ഞെടുപ്പിൽ എൻഡിഎക്ക് ലഭിച്ചത് 43.6% വോട്ട് വിഹിതമായിരുന്നു. അതായത് പ്രതിപക്ഷ സഖ്യത്തിന് 2019-ൽ ലഭിച്ചതിനേക്കാൾ 1.4 ശതമാനത്തിന്റെ കുറവ്. കഴിഞ്ഞ തവണ പ്രതിപക്ഷ സഖ്യത്തിലുള്ള പാർട്ടികൾക്ക് ലഭിച്ചത് 41.4% വോട്ടുകളാണ്. തൃണമൂൽ കോൺഗ്രസ് ഇല്ലാതെയാണ് ഇത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാലാക്കോട്ട്, PM Kisan പദ്ധതി, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കുള്ള 10% സംവരണം തുടങ്ങിയ വിഷയങ്ങളെല്ലാം 303 എന്ന കൂറ്റൻ സംഖ്യ വിജയിക്കാൻ ബിജെപി സഹായിച്ചു. എന്നാൽ ഇത്തവണ ഒന്നിലധികം വിഷയങ്ങളും രാഷ്ട്രീയ തിരിച്ചടികളും ബിജെപി തങ്ങളുടെ കോട്ടകളിൽ പോലും തളച്ചിട്ടു. ഒഡീഷയിലും തെലങ്കാനയിലും വലിയ വിജയം അവകാശപ്പെടുമ്പോൾ ഹിന്ദി ഹൃദയഭൂമിയിൽ വലിയ തളർച്ചയാണ് ബിജെപി നേരിട്ടത്. സമാനതകളില്ലാത്ത തിരിച്ചടിയായിരുന്നു ഉത്തർപ്രദേശിൽ ബിജെപി നേരിട്ടത്. ദളിത്, OBC, ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ള വലിയ പിന്തുണ കോൺഗ്രസിന് ലഭിച്ചത്. ഭരണത്തിലേറിയാൽ ബിജെപി ഭരണഘടനയെ തന്നെ ഇല്ലാതാക്കുമെന്ന സമാജ്വാദി പാർട്ടിയുടെ പ്രചാരണമടക്കം ബിജെപിക്ക് തിരിച്ചടിയായി. യുപിയിൽ ജനപ്രീതിയുടെ കാര്യത്തിൽ മോദിക്കും വലിയ ഇടിവാണ് ഉണ്ടായത്. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മോദിക്ക് പകരം ഇവിടെ ഏറ്റവും കൂടുതൽ പേർ പിന്തുണച്ചത് രാഹുൽ ഗാന്ധിയെ ആയിരുന്നു. 36% പേർ മോദിയെ പിന്തുണച്ചപ്പോൾ 32% പേർ മാത്രമാണ് മോദിയെന്ന് അഭിപ്രായപ്പെട്ടത്. ഉത്തരാഖണ്ഡ്, ഗുജറാത്ത്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊഴികെ ഹിന്ദുത്വ ഉയർത്തി ഇനി വോട്ട് തേടാൻ ബിജെപിക്ക് സാധിക്കില്ലെന്നത് കൂടിയാണ് തിരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നത്. ബിജെപിയുടെ കോട്ടയായ കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് വോട്ട് ഉയർത്തി. ഭരണത്തിലിരിക്കുന്നിടത്ത് ബിജെപിക്ക് വ്യക്തമായ ബദൽ ഉയർത്താൻ സാധിച്ചാൽ മുന്നേറാമെന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നത്. അധികാരമില്ലാത്ത ഇടങ്ങളിൽ സമാന മനസ്കരുമായി സഖ്യമുണ്ടാക്കി ബിജെപിയുടെ കേന്ദ്രീകൃതവും ഏകീകൃതവുമായ സ്വഭാവത്തിന് ശക്തമായ മാറ്റം കൊണ്ടുവരാൻ സാധിക്കണമെന്നും സർവേയിൽ പറയുന്നു. News desk, Oneindia Malayalam.